Tech PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ Indian banking system post liberalisation പീരീഡിൽ എങ്ങനെയായിരുന്നു, അതുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രധാനമായും പോസ്റ്റ് ലിബറേഷൻ പീരീഡുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പോസ്റ്റ് ലിബറേഷൻ ഇന്ത്യയിൽ ഏറ്റവും പ്രധാനമായി ബാങ്കിങ് സെക്ടറുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കമ്മിറ്റിയാണ് നരസിംഹം കമ്മിറ്റി. ഒന്നാമത്തെ നരസിംഹം കമ്മിറ്റി 1991-ലുള്ളത്. ക്ലിയർ ആണോ? Yes. Okay. So appointed in 1991, this committee was the first generation of financial sector reforms. Financial sector റിഫോംസിന്റെ ഏറ്റവും ആദ്യത്തെ പടിയായിരുന്നു നരസിംഹം കമ്മിറ്റി എന്ന് പറയുന്നത്. 1991-ലാണ് അപ്പോയിന്റ് ചെയ്യപ്പെട്ടത്. ഈ ഒരു കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ഫോക്കസ് എന്ന് പറയുന്നത് സ്ട്രക്ചറൽ ആൻഡ് പോളിസി ചേഞ്ച് എന്നുള്ളതായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ structural and policy change our implement ചെയ്യാൻ ആഗ്രഹിച്ചത്? കോമ്പറ്റീഷനും അതുപോലെ തന്നെ ഫ്ലെക്സിബിലിറ്റിയും ഇന്ത്യൻ ബാങ്കിങ് സിസ്റ്റത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി. ക്ലിയർ ആണോ? കുറച്ചുകൂടെ കോമ്പറ്റീഷൻ കൊണ്ടുവരണം, കുറച്ചുകൂടെ പാർട്ടിസിപ്പേഷൻ വരണം, കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആണ് ഇന്ത്യൻ ബാങ്കിങ് സിസ്റ്റം. അതായിരുന്നു നരസിംഹം കമ്മിറ്റി, ഒന്നാം നരസിംഹം കമ്മിറ്റി 1991-ലെ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ഫോക്കസ് എന്ന് പറയുന്നത്. ഇതോടുകൂടിയിട്ടാണ് ഇന്ത്യൻ ബാങ്കിങ് സെക്ടറിൽ ഫിനാൻഷ്യൽ റിഫോംസിന് തുടക്കം കുറിച്ചത്. ഓക്കെ അല്ലേ? സോ സ്ട്രക്ചറൽ റിഫോംസ് എന്തൊക്കെയാണ് ഈ ഒരു കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് വന്നത് എന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് ബാങ്കിങ് സ്ട്രക്ചർ റീ ഓർഗനൈസേഷൻ നടന്നു. ക്ലിയർ ആണോ? അതായത് ഒരു 4 ടയർ ഹയറാർക്കി ബാങ്കിങ് സ്ട്രക്ചറിന് റെക്കമെൻഡ് ചെയ്തു. ആര്? നരസിംഹം കമ്മിറ്റി. ക്ലിയർ ആണോ? യെസ്. 3 മുതൽ 4 വരെ large banks including SBI which would be international in character. അത് ഒന്നാമത്തെ ഒരു ടയർ. പിന്നെ അടുത്തത് 8 to 10 national banks with a wide network. അതിനുശേഷം റീജിയണൽ ബാങ്ക്സ്, ഏറ്റവും അവസാനം റൂറൽ ബാങ്ക്. ഇങ്ങനെ 4 ടയറിൽ ഇന്ത്യൻ ബാങ്കിങ് സിസ്റ്റത്തെ എന്ത് ചെയ്യാൻ തീരുമാനിച്ചു? റീ ഓർഗനൈസ് ചെയ്യാൻ തീരുമാനിച്ചു.
3 മുതൽ 4 വരെ ഇന്റർനാഷണൽ ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള ബാങ്കുകൾ, ലാർജ് ബാങ്കുകൾ. 8 തൊട്ട് 10 വരെ നാഷണൽ ബാങ്കുകൾ, വൈഡ് നെറ്റ്വർക്ക്, രാജ്യം എന്താ പറയുന്നത്, രാജ്യം മുഴുവൻ വൈഡ് നെറ്റ്വർക്ക് ഉള്ള നാഷണൽ ബാങ്കുകൾ. പിന്നെ റീജിയണൽ ബാങ്കുകൾ, ലോക്കൽ ബാങ്കുകൾ whose operation would be confined to a specific region. പിന്നെ റൂറൽ ബാങ്കുകൾ, RRB പോലെയുള്ള റൂറൽ ബാങ്കുകൾ, focusing on rural and agriculture financing. ഇതാണ് ഫോർ ടയർ ബാങ്കിങ് ആര് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്തത്? നരസിംഹം കമ്മിറ്റി. അടുത്ത ഒരു സ്ട്രക്ചറൽ റിഫോം ആയിരുന്നു ന്യൂ പ്രൈവറ്റ് സെക്ടർ ബാങ്ക്, പുതിയ പ്രൈവറ്റ് സെക്ടർ ബാങ്കുകൾ വരിക. Recommended easing the ban on setting up new private sector bank to increase competition. Banking മേഖലയിൽ കോമ്പറ്റീഷൻ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളെ കൂടുതലായി കൊണ്ടുവരണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? പ്രൈവറ്റ് സെക്ടർ ബാങ്കുകൾ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി, സെറ്റപ്പ് ചെയ്യുന്നതിനുള്ള ബാൻ ഒഴിവാക്കണം, അത് ഈസ് ചെയ്യണം. ക്ലിയർ ആണോ? ആ ഒരു റെക്കമെൻഡേഷനും നരസിംഹം കമ്മിറ്റി മുന്നോട്ടേക്ക് വെച്ചു. മൂന്നാമതായിട്ട് ഫോറിൻ ബാങ്കുകൾ, Recommended allowing foreign bank to open branches in India. ഒന്നെങ്കിൽ ഫുള്ളി ഓൺഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ജോയിന്റ് വെഞ്ചറിലൂടെ എന്ത് ചെയ്യുക, ഫുള്ളി ഓൺ സബ്സിഡിയറിലൂടെയോ അല്ലെങ്കിൽ ജോയിന്റ് വെഞ്ചറിലൂടെയോ ഫോറിൻ ബാങ്കുകളെ ബ്രാഞ്ച് ഓപ്പൺ ചെയ്യാൻ അനുവദിക്കുക. ഇതായിരുന്നു നരസിംഹം കമ്മിറ്റി മുന്നോട്ടേക്ക് വെച്ച സ്ട്രക്ചറൽ റിഫോംസ് എന്ന് പറയുന്നത്. ഓക്കെ ആണോ? അപ്പോൾ ഒന്നാമതായിട്ട് ഫോർ ടയർ ബാങ്കിങ് ഹയറാർക്കി എന്ത് ചെയ്തു? റെക്കമെൻഡ് ചെയ്തു. ലാർജ് ബാങ്കുകൾ, national bank, regional bank, rural bank. അതിനുശേഷം പുതിയ പ്രൈവറ്റ് സെക്ടർ ബാങ്കുകൾ വരുന്നതിന് വേണ്ടി പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളുടെ മേൽ ഏർപ്പെടുത്തിയിട്ടുള്ള റെസ്ട്രിക്ഷൻസും ബാനും ഈസ് ചെയ്യുന്നതിനുള്ള റെക്കമെൻഡേഷൻ നൽകി. മൂന്നാമതായി ഫോറിൻ ബാങ്കുകൾ ഒന്നെങ്കിൽ ഫുള്ളി ഓൺഡ് സബ്സിഡിയറിയിലൂടെ അല്ലെങ്കിൽ ജോയിന്റ് വെഞ്ചറിലൂടെ ബ്രാഞ്ചുകൾ തുറക്കുന്നതിന് വേണ്ടി അനുവദിക്കുക ഫോറിൻ ബാങ്കുകളെ. ഇതാണ് സ്ട്രക്ചറൽ റിഫോംസ് ആയിട്ട് നരസിംഹം കമ്മിറ്റി മുന്നോട്ടേക്ക് വെച്ചത്. അടുത്തത് financial sector and prudential reforms. Financial സെക്ടറിൽ എന്തൊക്കെ റിഫോംസ് ആണ് ഈ ഒരു കമ്മിറ്റിയിലൂടെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചത്? ഒന്നാമത്തത് reduction in statutory ratio. Statutory ratios ആയിട്ടുള്ള സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ, അതുപോലെ തന്നെ cash reserve ratio, CRR and SLR, ഇവയിൽ എന്ത് കൊണ്ടുവരാൻ തീരുമാനിച്ചു? ഇവയിൽ റിഡക്ഷൻ കൊണ്ടുവരാൻ തീരുമാനിച്ചു. SLR recommended a phased reduction in SLR from the prevailing high of 38.5% to 25% to free up banks resource for commercial lending. SLR ആയിട്ട് ബാങ്കുകൾ നേരത്തെ 38.5% എന്ത് ചെയ്യണമായിരുന്നു? ഗോൾഡ് മുതലായ പ്രത്യേക തരത്തിലുള്ള സെക്യൂരിറ്റീസിൽ ഡെപ്പോസിറ്റ് ചെയ്യണമായിരുന്നു. അത് 25% സ്ട്രക്ചറലി അല്ലെങ്കിൽ ഫേസ്ഡ് റിഡക്ഷൻ. ക്ലിയർ ആണോ? പെതുക്കെ പെതുക്കെ 25% കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം നരസിംഹം കമ്മിറ്റിയിലൂടെ മുന്നോട്ടേക്ക് കൊണ്ടുവന്നു. ഇതുവഴി ബാങ്കുകളുടെ കയ്യിൽ കൂടുതൽ പണം ഉണ്ടാകുന്ന സിറ്റുവേഷൻ വരും. അവർക്ക് കൂടുതൽ ലെൻഡ് ചെയ്യാനായി സാധിക്കും, കടം കൊടുക്കാനായി സാധിക്കും. രണ്ടാമത്തത് ക്യാഷ് റിസർവ് റേഷ്യോയും ഇതുപോലെ കുറയ്ക്കാൻ തീരുമാനിച്ചു. 15% 3 മുതൽ 5% എന്ന റേഞ്ചിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി തീരുമാനിച്ചു ഈ ഒരു കമ്മിറ്റിയിലൂടെ. ക്ലിയർ ആണോ? അതാണ് ഒന്നാമത്തത്. സ്റ്റാറ്റ്യൂട്ടറി റേഷ്യോസ് കുറച്ചു. രണ്ട് സ്റ്റാറ്റ്യൂട്ടറി റേഷ്യോസ് ആണ് പ്രധാനമായും ഉള്ളത്. SLR-ഉം CRR-ഉം കുറച്ചു. SLR 38.5% 25% കുറയ്ക്കുകയും CRR 15% നിന്ന് 3 മുതൽ 5% കുറയ്ക്കുകയും ചെയ്യാനുള്ള ഒരു റെക്കമെൻഡേഷൻ ആണ് മുന്നോട്ടേക്ക് വെച്ചത്. പിന്നീടുള്ളത് പ്രുഡൻഷ്യൽ റിഫോംസ് ആണ്. Advocated for the introduction of prudential norms based on international standards to ensure the health and stability of the banking system. Clear ആണോ? പ്രുഡൻഷ്യൽ നോംസ് മുന്നോട്ടേക്ക് വെച്ചു. ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിന്റെ ബേസിസിൽ ബാങ്കിങ് സിസ്റ്റത്തെ മെച്ചപ്പെടുത്തുന്നതിനും ബാങ്കിങ് സിസ്റ്റത്തിന്റെ ഹെൽത്തും സ്റ്റെബിലിറ്റിയും ഉറപ്പുവരുത്തുന്നതിനും വേണ്ടി പ്രുഡൻഷ്യൽ നോംസ് മുന്നോട്ടേക്ക് വെച്ചു. എന്തൊക്കെയാണ് ഈ പ്രുഡൻഷ്യൽ നോംസ് എന്ന് പറയുന്നത്? Capital adequacy ratio CAR recommended implementing Basel 1 norms for CAR. Clear ആണോ? CAR വേണ്ടി ബേസിൽ 1 നോംസ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് റെക്കമെൻഡ് ചെയ്തു Narasimham committee. Setting the target at 8% of risk weighted asset. Clear ആണോ? റിസ്ക് വെയ്റ്റഡ് അസറ്റിന്റെ 8% മെയിൻറ്റെയിൻ ചെയ്യണം എന്ന രീതിയിൽ ടാർഗറ്റ് വെച്ചു. CAR, capital adequacy ratio. അതാണ് ഒന്നാമത്തെ പ്രുഡൻഷ്യൽ നോം. രണ്ടാമത്തത് income recognition. Introduction of a norm for classifying advances as non-performing asset when interest or principal was overdue for a period of 180 days. Clear ആണോ? 180 ദിവസത്തിന് മുകളിൽ ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ പ്രിൻസിപ്പൽ എമൗണ്ടോ ഏതെങ്കിലും ഒരു അഡ്വാൻസ്ഡ്, അതായത് ബാങ്ക് കൊടുക്കുന്ന ലോണിന്റെ മേലുള്ള ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ പ്രിൻസിപ്പൽ എമൗണ്ടോ 150 ദിവസത്തിന് മുകളിൽ കിട്ടാതെ ഓവർ ഡ്യൂ ആയി കിടക്കുകയാണെങ്കിൽ ആ ലോണിനെ നോൺ പെർഫോമിംഗ് അസറ്റായി ക്ലാസിഫൈ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്തു? തീരുമാനിച്ചു. ക്ലിയർ ആണോ? So introduction of a norm to classifying advances as non performing asset. എപ്പോഴാണ്? When interest or principal was overdue for a period of 180 days. പിന്നീട് ഈ 180 എന്നുള്ളത് റെഡ്യൂസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ asset classification and provisioning against bad and doubtful debt. Bad and doubtful ഡെറ്റിന് against ആയിട്ട് പ്രൊവിഷൻ ക്രിയേറ്റ് ചെയ്യാനും, ക്ലിയർ ആണോ, അസറ്റിനെ അതിനനുസരിച്ച് ക്ലാസിഫൈ ചെയ്യാനും തീരുമാനിച്ചു. ഇതാണ് പ്രുഡൻഷ്യൽ നോംസ് ആയിട്ട് മുന്നോട്ടേക്ക് വെച്ചത്. ക്ലിയർ ആണോ? അതാണ് ഫിനാൻഷ്യൽ സെക്ടർ ആൻഡ് പ്രുഡൻഷ്യൽ റിഫോംസിൻ്റെ അകത്ത് നരസിംഹം കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസ് ആയിട്ട് വരുന്നത്.
മൂന്നാമതായിട്ട് പോളിസി റിഫോംസ് ആണ്. ഈ കമ്മിറ്റി എന്തൊക്കെ പോളിസി റിഫോംസ് ആണ് മുന്നോട്ടേക്ക് കൊണ്ടുവന്നതെന്നാണ്. ഒന്നാമത്തത് deregulation of interest rate. Interest റേറ്റിനെ deregulate ചെയ്തു. ക്ലിയർ ആണോ? അതായത് ബാങ്കുകൾക്ക് തീരുമാനിക്കാം, market force of demand and supply of ഫണ്ടിന്റെ ബേസിസിൽ എന്ത് ചെയ്യാം? ഇൻട്രസ്റ്റ് റേറ്റ് തീരുമാനിക്കാം. അല്ലാതെ ഒരു ഗവൺമെന്റ് അല്ല ഇൻട്രസ്റ്റ് റേറ്റ് തീരുമാനിക്കുന്നത്. അങ്ങനെ ഡീ റെഗുലേറ്റ് ചെയ്തു ഇൻട്രസ്റ്റ് റേറ്റിനെ. Recommended phased out government control over interest rate, allowing them to be determined by market forces of demand and supply of fund. Clear ആണോ? ബാങ്കുകൾക്ക് ഇൻട്രസ്റ്റ് റേറ്റ് തീരുമാനിക്കാം. രണ്ടാമത്തെ പോളിസി റിഫോം ആണ് phasing out directed credit. Suggested redefining the priority sector lending and phasing out the concessional interest rate under directed credit program as they eroded banks' profitability. Priority sector lending നടത്തേണ്ടതാണ്, പക്ഷെ അതിനുവേണ്ടി ബാങ്കിന്റെ ഏറ്റവും കൂടുതലായിട്ടുള്ള ഫണ്ടുകൾ സോഴ്സ് ചെയ്യുന്നത് എന്ത് ചെയ്തു? വേണ്ട എന്ന് തീരുമാനിച്ചു. അത് ബാങ്കിന്റെ പ്രോഫിറ്റബിലിറ്റിയെ ബാധിക്കുന്നത് കൊണ്ട്. ക്ലിയർ ആണോ? ഡയറക്റ്റഡ് ക്രെഡിറ്റ് ഒഴിവാക്കി. ഡയറക്റ്റഡ് ക്രെഡിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർഷിക മേഖല, വ്യാവസായിക മേഖല, ഇതൊക്കെ പ്രയോറിറ്റി സെക്ടറാ, ഇതിന് ഇത്ര ശതമാനം ലെൻഡ് ചെയ്തേ പറ്റുള്ളൂ എന്ന് നേരത്തെ ഉണ്ടായിരുന്നു. അതെന്ത് ചെയ്തു? ഫേസ്ഡ് ഔട്ട് ചെയ്തു. അങ്ങനെ വേണ്ട, ബാങ്കുകളുടെ പ്രോഫിറ്റബിലിറ്റിയെ ബാധിക്കുന്ന രീതിയിൽ ഗവൺമെന്റ് പറഞ്ഞ് കടം കൊടുപ്പിക്കേണ്ട, ലോൺ കൊടുപ്പിക്കേണ്ട. ക്ലിയർ ആണോ? അങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്ക് വന്നു. ബാങ്കിന്റെ പ്രോഫിറ്റബിലിറ്റിക്കും കൂടെ ഒരു പ്രാധാന്യം കൊടുത്തു. മൂന്നാമത്തത് autonomy. Greater operational autonomy public sector ബാങ്കുകൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. Removing dual control by RBI and Ministry of Finance. Ministry of ഫിനാൻസും RBIയും ആയിരുന്നു നേരത്തെ പബ്ലിക് സെക്ടർ ബാങ്കുകളെ കൺട്രോൾ ചെയ്തത്. അത് ഒഴിവാക്കി പബ്ലിക് സെക്ടർ ബാങ്കുകൾക്ക് ഓട്ടോണമി, സ്വയംഭരണാവകാശം, അവയുടെ കാര്യങ്ങൾ സ്വയം നിർണ്ണയിക്കാനുള്ള അവകാശം കൊടുത്തു. Recommended that RBI be the sole regulator. ഇനി മുതൽ മിനിസ്ട്രി ഓഫ് ഫിനാൻസ് അല്ല, RBI മാത്രമായിരിക്കും പബ്ലിക് സെക്ടർ ബാങ്കുകളുടെ സോൾ റെഗുലേറ്റർ. അവർക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ ഓട്ടോണമിയും ഉണ്ടായിരിക്കും. ഇത് നരസിംഹം കമ്മിറ്റിയിലൂടെ വന്ന ഒരു മാറ്റമാണ്. പിന്നീട് transparency. Called for greater transparency in the balance sheet and operation of banks. Clear ആണോ? ബാലൻസ് ഷീറ്റ് പ്രിപ്പറേഷൻ, അതുപോലെ ബാങ്കിന്റെ ഓപ്പറേഷൻ മുതലായ കാര്യങ്ങൾ എന്താണ്, ഗ്രേറ്റർ ട്രാൻസ്പെറൻസി വേണം എന്നൊരാവശ്യവും കൂടെ ഈ ഒരു കമ്മിറ്റി മുന്നോട്ടേക്ക് വെച്ചു. ഇതാണ് റിഫോംസിലുണ്ടായ എന്ത് റിഫോംസ്? പോളിസി റിഫോംസ് എന്ന് പറയുന്നത്. പിന്നീട് അടുത്തത് അസറ്റ് ക്വാളിറ്റി ആൻഡ് റിക്കവറിയുമായി ബന്ധപ്പെട്ടതാണ്. അസറ്റ് റീകൺസ്ട്രക്ഷൻ ഫണ്ട് എന്നൊരു ഫണ്ടിനെ പറ്റി റെക്കമെൻഡേഷൻ ഈ ഒരു കമ്മിറ്റി പറയുന്നുണ്ട്. Propose the establishment of an ARF, asset reconstruction fund, to take over a portion of the bad and doubtful debt from bank to clean up their balance sheet. ബാങ്കുകളുടെ ബാലൻസ് ഷീറ്റിൽ ബാഡ് ആൻഡ് ഡൗട്ട്ഫുൾ കിടക്കുമ്പോൾ, ക്ലിയർ ആണോ? അത് അവരുടെ ഫിനാൻഷ്യൽ പൊസിഷനെ ബാധിക്കും. അത് ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഒരു അസറ്റ് റീകൺസ്ട്രക്ഷൻ ഫണ്ട് ഉണ്ടാക്കുന്നതിനെ പറ്റി ഈ ഒരു കമ്മിറ്റി എന്ത് ചെയ്തു? റെക്കമെൻഡേഷൻ നൽകി. ഒരു common fund, asset reconstruction fund, ആരെ ഹെൽപ്പ് ചെയ്യാൻ? ബാങ്കിനെ ഹെൽപ്പ് ചെയ്യാൻ. എന്തിനു വേണ്ടി? ബാങ്കുകളുടെ ബാഡ് ഡെറ്റും ഡൗട്ട്ഫുൾ ഡെറ്റും എടുക്കുന്നതിന് വേണ്ടി. ക്ലിയർ ആണ്? അങ്ങനെ ക്ലീൻ അപ്പ് ചെയ്യുന്നതിന് വേണ്ടി ബാങ്കിന്റെ ബാലൻസ് ഷീറ്റ്. പിന്നെ അടുത്തത് ഡെറ്റ് റിക്കവറി ട്രിബ്യൂണൽസ് ആണ്. Recommended establishing special tribunal to speed up the process of debt recovery. Debt recovery process speed up ചെയ്യാൻ ഡെറ്റ് റിക്കവറി ട്രിബ്യൂണൽ സെറ്റപ്പ് ചെയ്യുന്ന ഒരു കാര്യവും കൂടെ റെക്കമെൻഡേഷൻ ആയിട്ട് ഈ ഒരു കമ്മിറ്റി മുന്നോട്ടേക്ക് വെച്ചു. ക്ലിയർ ആണോ? ഇത് രണ്ട് കോമൺ ആയിട്ട് എല്ലാ ബാങ്കുകൾക്കും വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുന്നത്, അസറ്റ് റീകൺസ്ട്രക്ഷൻ ഫണ്ടും എല്ലാ ബാങ്കുകൾക്കും കൂടെ വേണ്ടിയിട്ടാണ്. അതുപോലെ ഡെറ്റ് റിക്കവറി ട്രിബ്യൂണലും. ഓക്കെ അല്ലേ? അതാണ് അസറ്റ് ക്വാളിറ്റി ആൻഡ് റിക്കവറിയുമായി ബന്ധപ്പെട്ട ഈ ഒരു കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത്. ഇതാണ് നരസിംഹം കമ്മിറ്റി, ഒന്നാമത്തെ നരസിംഹം കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പറയാനായിട്ടുള്ളത്. ക്ലിയർ ആണോ? ഇനി രണ്ടാമത്തെ നരസിംഹം കമ്മിറ്റിയാണ് Narasimham Committee 2 1998, Committee on Banking Sector Reforms. Okay അല്ലേ? യെസ്. ഓക്കെ. 1991-ലെ ഈ ഒരു കമ്മിറ്റി നരസിംഹം കമ്മിറ്റി 1, അതിന്റെ പ്രോഗ്രസ് പ്രോപ്പറായിട്ട് റിവ്യൂ ചെയ്യാനും, ക്ലിയർ ആണോ? യെസ്. ഫർദർ സ്റ്റെപ്പ് സജസ്റ്റ് ചെയ്യാനും, ക്ലിയർ ആണോ? എന്തിനു വേണ്ടി? നമ്മുടെ ഫിനാൻഷ്യൽ സിസ്റ്റത്തെ സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടി ഫർദർ സ്റ്റെപ്പ് സജസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഈ ഒരു കമ്മിറ്റി മുന്നോട്ടേക്ക് വന്നത്. ഓക്കെ ആണോ? യെസ്. അപ്പോൾ ഓൾറെഡി വന്ന ഒന്നാമത്തെ കമ്മിറ്റിയുടെ പ്രോഗ്രസ് റിവ്യൂ ചെയ്യാനും ഫർദർ സ്റ്റെപ്പ് സജസ്റ്റ് ചെയ്യാനുമാണ് നരസിംഹം കമ്മിറ്റി 2 1998-ൽ വന്നത്. ഇനിയും അതെന്താണ് പറയുന്നത് നോക്കാം. Strengthening the banking system. Banking സിസ്റ്റത്തെ സ്ട്രെങ്തൻ ചെയ്യണം. എങ്ങനെ? Increase in capital adequacy, capital adequacy കൂട്ടിക്കൊണ്ട്. Recommended increasing minimum capital to risk weighted asset ratio from 8% to 10% by 2020. Clear ആണോ? റിസ്ക് വെയ്റ്റഡ് അസറ്റ് റേഷ്യോ 8% നിന്ന് 10% കൂട്ടണം 2002 ഓടെ എന്ന ഒരു റെക്കമെൻഡേഷൻ രണ്ടാമത്തെ നരസിംഹം കമ്മിറ്റി മുന്നോട്ടേക്ക് വെച്ചു. അടുത്തത് stronger bank. Recommended the merger of strong bank, public sector bank, to create a few large institutional capable of competing internationally. Internationally compete ചെയ്യാൻ കേപ്പബിലിറ്റി ഉള്ള ബാങ്കുകൾ ഉണ്ടാകുന്നതിന് വേണ്ടി സ്ട്രോങ് ബാങ്കുകളെ മെർജ് ചെയ്യാൻ, പ്രധാനമായും സ്ട്രോങ് ആയിട്ടുള്ള പബ്ലിക് സെക്ടർ ബാങ്കുകളെ മെർജ് ചെയ്യാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ ചെയ്യണം എന്ന് റെക്കമെൻഡ് ചെയ്തു. ക്ലിയർ ആണോ? യെസ്. സ്ട്രോങ് ബാങ്ക്സ് തമ്മിലുള്ള മെർജറാണ് പ്രോത്സാഹിപ്പിച്ചത്. സ്ട്രോങ് ആൻഡ് വീക്ക് ബാങ്ക് തമ്മിലുള്ള മെർജർ അവരെന്ത് ചെയ്തു? ഡിസ്കറേജ് ചെയ്യുകയും ചെയ്തു ഈ ഒരു കമ്മിറ്റി. അടുത്തത് മിനിമം ഗവൺമെന്റ് ഇക്വിറ്റി ആണ്. Suggested reducing the minimum share of government or RBI in the equity of nationalised bank to 33% to enhance operational autonomy and professionalism.
പബ്ലിക് സെക്ടർ ബാങ്കുകൾ കുറച്ചുകൂടെ പ്രൊഫഷണൽ ആകുന്നതിന് വേണ്ടിയിട്ടും ഗവൺമെന്റിന്റെയും RBIയുടെയും കൺട്രോളിൽ നിന്ന് കുറച്ചുകൂടെ അതിനെ സ്വതന്ത്രമാക്കുന്നതിന് വേണ്ടിയിട്ടും ഗവൺമെന്റിന്റെയോ RBIയുടെയോ പബ്ലിക് സെക്ടർ ബാങ്കുകളിലുള്ള ഷെയർ ഹോൾഡിംഗ് 33% ലിമിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ലിമിറ്റ് ചെയ്യണമെന്ന് റെക്കമെൻഡ് ചെയ്തു. ക്ലിയർ ആണോ? രണ്ടാമത്തെ നരസിംഹം കമ്മിറ്റി. പിന്നെ നാരോ ബാങ്കിങ് ആണ്. Recommended the concept of narrow banking for weak banks. Weak ആയിട്ടുള്ള ബാങ്ക്സിന് നാരോ ബാങ്കിങ് എന്നൊരു കോൺസെപ്റ്റും ഈ സെക്കൻഡ് നരസിംഹം കമ്മിറ്റി റെക്കമെൻഡ് ചെയ്തു. അതായത് നാരോ ബാങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ those with high NPAs, non performing assets കൂടുതലുള്ള ബാങ്കുകളെയാണ്. നോൺ പെർഫോമിംഗ് അസറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുത്ത ലോൺ തിരിച്ചു കിട്ടുന്നില്ല, നോൺ പെർഫോമിംഗ് അസറ്റ്സ് അവ കൂടുതലുള്ള ബാങ്കുകളാണ് വീക്ക് ബാങ്ക്സ്. അവയ്ക്ക് വേണ്ടിയിട്ടാണ് നാരോ ബാങ്കിങ് എന്ന് പറയുന്ന ഒരു കാര്യം മുന്നോട്ടേക്ക് കൊണ്ടുവന്നത് ആര്? Second Narasimham Committee, whereby they would be allowed to place their fund only in short term and risk free asset. Clear ആണോ? ഇങ്ങനെയുള്ള ബാങ്കുകൾ, റിസ്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിൽ വീക്ക് ബാങ്കുകൾ അവരുടെ അസറ്റുകൾ എവിടെ അല്ലെങ്കിൽ അവരുടെ ഫണ്ടുകൾ ഷോർട്ട് ടേം റിസ്ക് ഫ്രീ അസറ്റുകളിൽ മാത്രമേ നിക്ഷേപിക്കാൻ പറ്റുള്ളൂ എന്നൊരു രീതിയിലേക്ക് റെക്കമെൻഡേഷൻ കൊണ്ടുവന്നു. ലൈക്ക് ഗവൺമെന്റ് സെക്യൂരിറ്റീസ് മാത്രമേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അവരുടെ ഫിനാൻഷ്യൽ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള റെക്കമെൻഡേഷൻ കൊണ്ടുവന്നത്. ക്ലിയർ ആണോ? പിന്നീട് asset quality and prudential norms എന്തൊക്കെയാണ് ഈ രണ്ടാമത്തെ നരസിംഹം കമ്മിറ്റി കൊണ്ടുവന്നത്? Tighter NPA norms, non performing അസറ്റ്സിന്റെ norms കുറച്ചുകൂടെ ടൈറ്റൻ ചെയ്തു. Recommended further tightening of NPA norms by reducing period for income recognition to 90 days. നേരത്തെ 180 ദിവസമായിരുന്നു, നമ്മൾ പഠിച്ചു. 150 ദിവസത്തിനുള്ളിൽ ഇൻട്രസ്റ്റോ പ്രിൻസിപ്പിളോ കിട്ടുന്നില്ലെങ്കിൽ ആ ഒരു അഡ്വാൻസിനെ NPA ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം. ആ 150 എന്നുള്ളത് 90 ദിവസമായി കുറച്ചു രണ്ടാമത്തെ കമ്മിറ്റി വന്നപ്പോഴത്തേക്ക്. ക്ലിയർ ആണോ? In a phased manner by 2020, meaning a loan would be classified as NPA if overdue for 90 days, down from 180 day. 180 day കുറച്ച് 90 ഡേ ആക്കി. പിന്നെ provisioning for NPA, recommended introduction of general provision of 1% on standard asset in a phased manner. അതായത് NPA വന്നു കഴിഞ്ഞാൽ ഡീൽ ചെയ്യുന്നതിന് വേണ്ടി 1% പ്രൊവിഷൻ ആയിട്ട് മാറ്റി വെക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ മാറ്റി വെക്കണമെന്ന് റെക്കമെൻഡ് ചെയ്തു. പിന്നെ market risk, suggested that capital adequacy requirement should account for market risk in addition to credit risk. Clear ആണോ? മാർക്കറ്റ് റിസ്കും കൂടെ കൺസിഡർ ചെയ്യണം. ഓക്കെ അല്ലേ? Yes. By introducing risk weight for government and other approved security. ഇനി പിന്നെ റെഗുലേറ്ററി ആൻഡ് സ്ട്രക്ചറൽ ചേഞ്ച് എന്ന് പറയുന്ന റോൾ ഓഫ് RBIയുമായി ബന്ധപ്പെട്ട ചേഞ്ചുകൾ ഈ ഒരു കമ്മിറ്റി മുന്നോട്ടേക്ക് വെച്ചു. Advocated for segregation of the role of the RBI as a regulator of bank and an owner of banks. Clear? Regulator of bank and an owner of bank എന്ന രീതിയിൽ RBIയുടെ റോൾ ചേഞ്ച് ചെയ്യണം എന്നൊരു റെക്കമെൻഡേഷൻ കൊണ്ടുവന്നു.
Recommended the RBI divest its holding in institution like SBI, NABARD etcetera. Clear ആണോ? അതായത് SBI, NABARD പോലെയുള്ളിടത്ത് RBIയുടെ ഇൻവെസ്റ്റ്മെന്റ് കുറയ്ക്കണം, അവർക്ക് കുറച്ചുകൂടെ ഓട്ടോണമി കൊടുക്കണം. പിന്നെ review of banking law, banking law review ചെയ്യാൻ ഒരു റെക്കമെൻഡേഷൻ കൊണ്ടുവന്നു. Recommended thorough review and amendment of major law governing Indian banking structure such as the RBI Act, Banking Regulation Act and the Bank Nationalisation Act. ഈ ആക്ടുകളിലെ പ്രധാനപ്പെട്ട പ്രൊവിഷൻസ് ഒക്കെ റിവ്യൂ ചെയ്യണം എന്നൊരു റെക്കമെൻഡേഷനും കൂടെ രണ്ടാമത്തെ നരസിംഹം കമ്മിറ്റി കൊണ്ടുവന്നു. ഏറ്റവും അവസാനം autonomy, reiterated the need for greater autonomy for banks. ബാങ്ക്സിന്റെ സ്വയം ഭരണ അവകാശം എന്ന ഒരു കോൺസെപ്റ്റിന് കുറച്ചുകൂടെ ഊന്നൽ നൽകി. ബോർഡ് ആൻഡ് മാനേജ്മെന്റ്, അതുപോലെ insulating them from external political or bureaucratical interference. ബാങ്കുകളെ പൊളിറ്റിക്കൽ ആൻഡ് ബ്യൂറോക്രാറ്റിക്കൽ ഇന്റർഫിയറൻസിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് കുറച്ചുകൂടെ സ്വയംഭരണാവകാശം കൊടുക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞു രണ്ടാമത്തെ നരസിംഹം കമ്മിറ്റി. അപ്പോൾ ഒന്നും രണ്ടും നരസിംഹം കമ്മിറ്റികളാണ് പോസ്റ്റ് ലിബറലൈസേഷൻ ഇന്ത്യയിൽ ബാങ്കിങ് സെക്ടറുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായി പഠിക്കേണ്ടത്. സോ അതാണ് നമ്മൾ ഇവിടെ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഓക്കെ ആണോ? നരസിംഹം കമ്മിറ്റി 1991-ഉം 1998-ഉം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ആർക്കും ഡൗട്ടൊന്നും ഇല്ലെന്ന് വിശ്വസിക്കുന്നു. നല്ലതുപോലെ ഇത് പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ ബാങ്കിങ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. ഓക്കെ അല്ലേ? So thank you so much.